തുവരപ്പരിപ്പിന്റെ ചെടിയാണ്.
ആ.
അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അധികം വളമൊന്നും വേണ്ട ഇതിന്. ഇത് പിന്നെ ചെറിയൊരു കുറച്ച് സ്ഥലമുണ്ട് നല്ല ഇത്. പക്ഷേ ഇതിന്റെ കമ്പിനൊന്നും വലിയ ബലമൊന്നുമില്ല. ഇത് ഏതൊരു ചെറിയ സ്ഥലം, പക്ഷെ നല്ല വേലേറ് വേണം ഇതിന്. വേലേറുള്ള ഒരു സ്ഥലത്ത് നല്ല ഇതിൽ വളരും. ഇത് നല്ല ഒരു അയൺ കണ്ടന്റാണ്, നല്ല അയണുള്ള സാധനം ഇത്. പിന്നെ കറി വെക്കാനും അതുപോലെ വേവിച്ച് തിന്നാനെല്ലാം നല്ല സാധനം ഇത്. ഗ്രോ ബാഗുകളെല്ലാം നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇത്. കണ്ടോ, ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം നട്ടിട്ടത് പോയി പോയി, വീണ്ടും ഞാൻ ഉണ്ടാക്കിയത് ഇത്. ഇതിന്റെ വിത്ത് ഞാനൊരു വീട്ടിൽ ഫീൽഡിൽ ഇങ്ങനെ പോയപ്പോൾ അവിടുന്ന് തന്നതാണ് ഈ വിത്ത്, ഇതിന്റെ വിത്ത്. അങ്ങനെ ഞാൻ പാകി മുളപ്പിച്ചിട്ട് ഇത് നട്ടു. കണ്ടത് നല്ലൊരു അയണുണ്ട് സാധനം ഇത്. വേവിച്ചിട്ടും കറി വെച്ചിട്ടെല്ലാം കഴിക്കും.
ഇത്
ഇത് ഇതാ, ഇതിങ്ങനെ ഉണങ്ങിയിട്ടാകുമ്പോൾ പറിച്ചിട്ട് ഇതുണ്ടോ, ഇതാ ഇതുണ്ടോ, വേവിച്ച് ഇത് ഇതിന്റെ ഉള്ളിലെ ഇതില്ലേ വിത്ത്, ഇത് അത് ഉണക്കിയിട്ട് വേവിച്ച് തിന്നുന്ന സാധനം.
ആ. ഇതാണല്ലേ?
നല്ല അയണില്ല സാധനം ഇത്. ഇതൊരു വീട്ടിൽ പോയാൽ എനിക്ക് തന്നതാ. ഈ ഫീൽഡിൽ പോയപ്പോൾ വീട്ടിൽ നിന്ന് എനിക്ക് തന്നതാ ഇത്.
കിട്ടിയതാ?
നല്ല ഇതാണ് കേട്ടോ, ഇരുമ്പ് സത്തുള്ള സാധനമാണ്, നല്ല അയണാണ്.
ഇതിനി എന്താ ചെയ്യണ്ടേ?
ഇതിന് പറിച്ചിട്ട് വെയിലിടും, കുറച്ചും കൂടി ഉണങ്ങിയിട്ട് ഇതിന്റെ ഓടെല്ലാം കളഞ്ഞിട്ട് വേവിച്ച് തിന്നു.
ആ.
നല്ല സാധനം ഇത്, ഇരുമ്പ് സത്തുള്ള നല്ല സാധനടാ.
ആ.
ഇതുണ്ടോ, ഇതില്ലേ ഇപ്പം പറിച്ചിട്ടില്ലെങ്കിലേ തേച്ചും പൊട്ടി ഇങ്ങനെ പൊട്ടിത്തെറിക്കും.
ആ. ആ.
പിന്നെ ഇതിന്റെ വിത്ത് കിട്ടൂല. ഇത് അപ്പുറത്തെ ഭാഗത്ത് പോയിട്ട് പറിക്കണം കേട്ടാ.
ആ.
മേലെ കയറിയിട്ട് അപ്പുറം കിഴമേലെ കയറ്റി പറിക്കണം.
കളമ്പ്. ആ.
എല്ലാം കുറേ കുറേ വിത്ത് ഇങ്ങനെ പോയി, ഇത് പോയി പോയി. ഇപ്പുറത്ത് മേലെ കയറിയിട്ട് പറിക്കണം. ഇതെല്ലാം ഉണ്ടാകുന്നുണ്ടോ കേട്ടോ? കുറേ നട്ടിന് തന്നെ, പക്ഷെ ഒന്നും പിടിച്ചിട്ടില്ല. ഇതെന്തോ ഭാഗ്യത്തിന് ഇടുന്ന ഇട വച്ചപ്പോൾ പിടിച്ചതാ. വെയിലുള്ള സ്ഥലമായതുകൊണ്ട് നല്ല വെയിലേറ് വേണം ഇനി.
ആ, വെയിൽ വേണം തോന്നുന്നല്ലേ ഇതിന്?
അതുകൊണ്ട് പിടിച്ച് ഇങ്ങനെ അപ്പുറത്ത് പോയിട്ട് പറിക്കണേ. അതിന്റെ വിത്തിങ്ങനെ എടുക്കണേ. ഇതിലേ
ആ ഭാഗത്തും കുറേ ഉണ്ടല്ലേ കായ ഉണ്ടായിട്ട്?
അതെ, ഇവിടെയും ഇങ്ങനെ ഭാഗത്തുണ്ട്. ഇങ്ങോട്ടേക്ക് കൊമ്പ് വന്നിട്ട്
ആ.
കുറേ വിത്ത് പോയി പോയി. ഇത് പ്ലേറ്റ് ഇങ്ങോട്ട് കേട്ടോ.
ആ, കാണിക്കാം.
ഒരു ചുവപ്പ് എടുത്തിട്ട് പോന്നെ. നേരത്തെ മാത്രം എടുക്കുന്നു.
കാണിച്ചേട്ടമ്മ അത്. അതിൽ കുറേ ഉണ്ടല്ലോ.
ഇനിയുണ്ട്, അകത്തുണ്ട് കുറേ.